ദൈവത്തിന് സ്തുതി, ഹല്ലേലൂയ. Jainees Media യിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത് ഒരുപാട് ചർച്ചകൾ ചെയ്തും ഒരുപാട് പ്രാർത്ഥിച്ചതും ഒരുപാട് എന്നാ പറയുക പല ഭാഗങ്ങളിലേക്കും ഈ ഒരു വിഷയം കൊണ്ടുപോയതുമായ ഒരു വിഷയത്തെ ഞാൻ ഒന്ന് കൊണ്ടുപോവുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയെ കുറിച്ച് ഒന്നൊരു വാക്ക് ഞാൻ നിങ്ങൾ സംസാരിക്കുകയാണ്. എൻ്റെ ദൈവമക്കളെ, ഇന്ന് 2024-ലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഏകദേശം ജനുവരി പകുതിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഈ ജനുവരി പകുതി കഴിഞ്ഞിട്ടും നമ്മൾ പ്രത്യേകിച്ച് ഇത്രയും നാളുകളായി ചർച്ച ചെയ്ത പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയെ കുറിച്ചിട്ടുള്ള മേഖലകൾ, ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ വരെ നമുക്ക് പറഞ്ഞു, നേരിട്ട് നമ്മോട് സംസാരിച്ചു, നിങ്ങൾ എന്താ പറയുക, സഭയെ അനുസരിക്കുക, സിനഡ് കുർബാന നിങ്ങൾ ചെല്ലുക എന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ ആ പറഞ്ഞ ഏതൊരു ദിവസം ചില പള്ളിയിൽ ചെല്ലിയതെന്നല്ലാതെ വീണ്ടും പണ്ടത്തെ ഞങ്ങൾ തെങ്ങൽ തന്നെയാണ്. എൻ്റെ ദൈവമക്കളെ, വിശുദ്ധ കുർബാനയുടെ ആഴം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് എന്താ പറയുക, കുറെ വിഗ്രഹങ്ങളല്ല വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. നമുക്കൊരു കാലഘട്ടത്തിൽ ഒരു വിഗ്രഹം പോലെയാണ് വിശുദ്ധ കുർബാന. ഇന്ന ടൈം ഇന്ന ടൈം അല്ലെങ്കിൽ പോയില്ലെങ്കിൽ എന്ന് പറയുമ്പോൾ കുർബാന എന്താന്ന് കുറെ വിശുദ്ധ കുർബാന ക്ലാസ്സുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജീവിതമാണ്, വചനം മുറിക്കുന്നു, അപ്പം മുറിക്കുന്നു, ഒപ്പം തന്നെ നമ്മളെ തന്നെ മുറിക്കപ്പെടുമ്പോഴാണ് കുർബാനയുടെ പൂർണ്ണ രൂപമായി മാറുന്നത്. അപ്പം ഞാൻ ചെറുപ്പം മുതൽ ഇങ്ങനെയാണ് കുർബാന ചെല്ലുന്നത്, ഇങ്ങനെയാണ് ആ കുർബാന എനിക്ക് ഈശോയെ കാണാൻ പറ്റില്ല. ഈശോ നമ്മുടെ അതിരത്തിലും ഹൃദയത്തിലേക്കും നമ്മൾ തരുന്നുണ്ട്. ഈശോയെ കണ്ട് കുർബാന ചെല്ലുന്ന നമ്മൾ എനിക്കതിൽ ലയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് മുട്ടുഞാങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞെങ്കിൽ പേടിയാവാണ് ചെയ്യുന്നത്. അത് പറഞ്ഞെങ്കിൽ സ്നേഹത്തിന്റെ ഒരു കൂദാശയാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്, ഇല്ലേ? എൻഡ്ലെസ് ലവ്, അവസാനിക്കാത്തൊരു സ്നേഹം. ആ കുരിശിൽ കിടന്നുകൊണ്ട് അവസാനിക്കാത്ത സ്നേഹം, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥന, ആ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പ്രത്യേകിച്ച് അനുസരണം, ഇല്ലേ? പിതാവായ ദൈവത്തെ അനുസരിച്ചു നമ്മുടെ കർത്താവ്. ആ അനുസരണമാണ് ശരിക്കും വിശുദ്ധ കുർബാന. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അനുസരിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. നമ്മളിങ്ങനെ പറയാ, ഇപ്പോൾ നമ്മുടെ സഭയുടെ തലവനായ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് കടന്നു വന്നിട്ടുണ്ട്. ആ പിതാവിനെ തന്നെ പിതാവ് എടുത്ത ചില ചില ഡിസിഷൻസ്, അത് സിനഡ് എടുത്ത ആ ഡിസിഷൻ അല്ലെങ്കിൽ അത് നമുക്ക് സർക്കുലർ രൂപത്തിൽ വരുമ്പോഴേക്കും എത്രമാത്രം ആ പിതാവിനെ തന്നെ നമ്മൾ അവഹേളിച്ചു എന്നുള്ളത് നമുക്കറിയാം അല്ലേ? തമാശക്കാരനാണ്, ഇനി ഒരു തമാശ കാരണങ്ങളൊരു കുറവും കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് എത്ര അവഹേളിച്ചു എന്നുള്ളത്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു ഉപഗ്രഹ ചാനലിലൂടെയൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ എന്താ പറയാ, നമ്മുടെ സ്വന്തം പല്ല് കുത്തി നാറ്റിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ കുത്തി നാറ്റുകയാണ്. സഭയുടെ ശ്രേഷ്ഠന്മാരെ നമ്മൾ അനുസരിക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല എന്ന് പറയുന്നത്. എന്റെ പൊന്നു വൈദികരെ, നിങ്ങളെ കണ്ടുകൊണ്ടാ നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ ഈ വടക്കൻ തെക്കൻ ഈ വാദങ്ങളൊക്കെ ഒന്ന് മാറ്. നമ്മൾ വടക്കൻ തെക്കന്മാർക്കാണ് മുഴുവനുള്ളത്. ഇപ്പൊ എന്താ വടക്കൻ തന്നെയാണല്ലോ സഭയുടെ സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇങ്ങനെ പ്രാദേശിക വാദങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കൊണ്ട് എന്താ പറയാ, സഭയൊന്ന് നിങ്ങളത് അനുസരിക്കുമ്പോൾ ഒന്ന് യെസ് എന്ന് പറയുമ്പോൾ എന്തൊരു സന്തോഷം എന്നറിയാം ശരിക്കും വേണമെങ്കിൽ. ഇത് ലോകം മുഴുവൻ എല്ലാ ജനതയും നിങ്ങൾ എന്താ പറയുക, ഇനിയിപ്പോ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സഭയെ അനുസരിക്കാതെ അപ്പനെ അനുസരിക്കാതെ നിങ്ങളൊരു ജയം അത് വിജയമായിട്ട് പോകുന്നുണ്ടോ? ഞാൻ ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല ശരിക്കും വേണമെങ്കിൽ, കുറ്റം കൊടുത്തു പോകുന്നില്ല. ഇതുവരെ ചെയ്തു പോയ കാര്യങ്ങളൊക്കെ പോട്ടെ, പക്ഷെ ഇനിയെങ്കിലും നമ്മൾ ആ വിശുദ്ധ കുർബാനയുടെ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റ് മതസ്ഥർക്ക് ആ വിശുദ്ധ കുർബാനയെ നമ്മൾ പറയാ, ഒന്ന് നമ്മൾ പരമ ആരാധന, കൂദാശകളിൽ കൂദാശയാണ്, പരമോന്നത ആരാധനയാണ്. ഈ ആരാധനയാകുന്ന ആ കൂദാശ കർമ്മത ഇപ്പോഴും ഇല്ലേ പള്ളികളിൽ വീണ്ടും തർക്കങ്ങളും പോലീസും ഇതൊക്കെ കടന്നു വന്നുണ്ട്. ശരിക്കും നാറിക്കൊണ്ടിരിക്കില്ല എന്റെ ദൈവമക്കളെ. ഒന്ന് നമുക്കൊന്ന് അനുസരിച്ചുകൂടെ ഈ കാര്യത്തില്, ഒന്ന് എന്താ പറയുക, സഭയൊന്ന് അനുസരിച്ചുകൂടെ. നമുക്ക് പിന്നെ പയ്യെ പയ്യെ ദൈവത്തോട് പ്രാർത്ഥിക്കാവുന്നേ, പ്രാർത്ഥിച്ച് കർത്താവ് ഉത്തരം നൽകുക. നിങ്ങളുടെ വേദന, നിങ്ങളുടെ വികാരം മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടേതായ പൈതൃകം, നിങ്ങൾ ജനനം മുതൽ ഈ അല്ലെങ്കിൽ ജനിച്ച മുതൽ നിങ്ങൾ ചെയ്തിട്ടുള്ള ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നമ്മളൊന്ന് ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഐക്യത്തിന്റെ ഒരു ആത്മാവ് നമ്മൾ ഒരുമിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഒന്ന് ഒരുമിച്ച് ഒന്ന് കൈകോർത്തുകൊണ്ട് ഈ യേശു, ഞാനത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നത് പുല്ലുവില നിങ്ങൾ കൽപ്പിക്കില്ല എന്നറിയാം. എന്നിരുന്നാലും ഒരു ക്രൈസ്തവ നിലയ്ക്ക്, ഒരു വിശ്വാസി നിലയ്ക്ക്, ഒരു ഇന്ത്യൻ പൗര നിലയ്ക്ക് ഞാൻ പറയാണ്, നമ്മളത് മാറ്റിപ്പിടിക്കേണ്ട സമയം അതിക്രമിച്ചു. ഒരു 2024 അത് നമുക്ക് ശരി ഒരു അനുഗ്രഹത്തിന്റെ വർഷമായി മാറണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എറണാകുളം ബസിലിക്ക പള്ളി മുതൽ അല്ലെങ്കിൽ എറണാകുളം മറൈൻ ഡ്രൈവ് കൺവെൻഷൻ മുതൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്തിരിക്കും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ ഈ പ്രത്യേകിച്ച് എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് മാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാത്തൻ വർഷിപ്പ് ആരാധന നടന്ന അവിടെ കപ്പലുകളിലും ബോട്ടുകളിലും അല്ലെങ്കിൽ വലിയ വലിയ മാളികകളിലും അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലൊക്കെ ഒരുപാട് ബ്ലാക്ക് മാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ അവർ ശരിക്കും എന്താ പറയാ, അവർ ദുരുപയോഗിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അവരുടെ സാത്താൻ വർഷിപ്പ്, അവർക്ക് ആഗ്രഹിക്കണം വിശുദ്ധ കുർബാന നടക്കാൻ പാടില്ല, ഈ സിറ്റിയിൽ നടക്കാൻ പാടില്ല, ഇതെങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്യണം. അതൊക്കെയാണ് ഈ കറുത്ത കരങ്ങൾ സംഭവം. നമ്മളൊക്കെ അതിൽ ബലിയാടുകളായി മാറിക്കൊണ്ടിരിക്കുക ശരിക്കും ആണെങ്കിൽ. ഇനിയെങ്കിലും നമ്മളിത് സത്യത്തെ തിരിച്ചറിയുക, പ്രാർത്ഥിക്കുക. നമ്മളിങ്ങനെ സഭയും സഭ നേതാവ് നേതാക്കന്മാരെ ഇങ്ങനെ കുറ്റം പറയുകയല്ല നമ്മൾ ചെയ്യുന്നത്. ഈ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മുടെ കുടുംബങ്ങൾ നശിക്കാൻ പാടില്ല. നമ്മളൊക്കെ ഈ ദേവാലയങ്ങളും ഉപരിയായിട്ട് നമ്മൾ ഈ ധ്യാനങ്ങളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ പറഞ്ഞില്ലേ, വൈദികരെ അല്ലെങ്കിൽ സഭാശേഷന്മാരെ അഭിഷിക്തരെ കുറ്റം പറയരുതെന്ന് പറയും. ഇത് സഭ കൂടെ നേരെ മാർപ്പാപ്പ മുതൽ കർദിനാൾമാരെയും അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ ശേഷന്മാരൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നമ്മുടെ കുടുംബം, നമ്മുടെ ദേശം ഇങ്ങനെയൊക്കെ ആയി മാറാൻ പോകും. നമുക്ക് തന്നെ അറിയുന്നില്ല. നമ്മൾ തിരിച്ചു വരിക. ഞങ്ങൾ പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും സ്നേഹത്തോടുകൂടെ സ്നേഹത്തിന്റെ കൂദാശയിൽ നമുക്ക് പങ്കെടുക്കാം. ആമേൻ.